ശക്തിപ്പെടുന്നു എന്നത് നിയന്ത്രണവും ആത്മവിശ്വാസവുമാണ്. ഇത് നിങ്ങളുടെ ജീവിതം കൂടുതൽ ഉജ്ജ്വലമാക്കാനുള്ള അനുമതി പോലെയാണ്. നിങ്ങൾ കൂടുതൽ ബലപ്പെട്ടതും ആത്മവിശ്വാസമുള്ളതും ആവുകയാണ് എന്നതാണ് ഈ പ്രക്രിയ. ഒരിക്കൽ നിങ്ങൾ ശക്തിപ്പെട്ടാൽ ഭയമോ സംശയമോ കൂടാതെ മുന്നോട്ടു പോകാൻ കഴിയും. ഇതോടെ നിങ്ങൾക്ക് സ്വന്തം ജീവിതത്തിന്റെ നിയന്ത്രണം കൈവശമാക്കാനും നിങ്ങളുടെ അവകാശങ്ങൾ അവകാശപ്പെടാനും കഴിയും. ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്: കൂടുതൽ ലഭിക്കുന്നവരിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കപ്പെടുന്നു. എനിക്ക് ജീവിതത്തിൽ പലതും ലഭിച്ചിരിക്കുന്നു, ഞാൻ അതിനായി കഠിനമായി പരിശ്രമിച്ചിട്ടുണ്ട്, അതിന് ഭാഗ്യം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ എന്റെ ജീവിതം മറ്റുള്ളവരെ സഹായിക്കാനായി ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. ഓരോരുത്തരുടെയും ജീവിതം സാവധാനമായൊരു യാത്രയാണ്. എല്ലാവർക്കും പരാജയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാം. എന്നാൽ ഒരു തെറ്റിൽ നിന്ന് പാഠം പഠിച്ചില്ലെങ്കിൽ അത് മറ്റൊരു രൂപത്തിൽ വീണ്ടും മുന്നിലെത്തും. അതുകൊണ്ട് ഓരോ പരാജയത്തോടും ചോദിക്കൂ, ഇത് എന്നെ എന്തിന് പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു? നിങ്ങൾ പഠിച്ചാൽ ജീവിതം മുന്നോട്ടു പോകാൻ അനുവദിക്കും. പാഠം പഠിച്ചില്ലെങ്കിൽ അതിന് പുനഃപരിശീലനം ആവശ്യമായി വരും.